നമസ്കാരം. യാതൊരു കീടനാശിനിയും തളിക്കാതെയാണ് നമ്മൾ ഈ ഒന്നര രണ്ട് ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇ ടി എൽ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, എക്കണോമിക് ത്രഷോൾഡ് ലെവൽ. എന്ന് വെച്ചാൽ ഏത് കീടമായാലും വിളകളെ ആക്രമിച്ചാൽ അത് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്ന ഒരു അളവ് പോലുണ്ട്. ആ അളവ് പോലെ എത്തിയാൽ മാത്രമേ കീടനാശിനി തളിക്കാവൂ. ആ അളവ് പോലെ എത്തും മുൻപ് തന്നെ നമ്മൾ കീടങ്ങളെ മെക്കാനിക്കൽ രീതി കൈ കൊണ്ട് തന്നെയാണ് പിടിച്ച് കൊല്ലുന്നത്. ഇതിൽ ഇതിലിപ്പം നമ്മൾ ഓരോ വിളയിലും ഓരോ പ്രായത്തിലും വരുന്ന കീടങ്ങളുണ്ട്. ആ കീടങ്ങളെ കാ കണ്ടുപിടിക്കുക നേരത്തെ തന്നെ നമുക്ക് ചിന്തിക്കണം. ഈ സമയമാകുമ്പോഴത്തേക്ക് ഇതിലിപ്പം ഇലതീനി പുഴുക്കൾ വരും. ആ സമയത്ത് കൃത്യമായിട്ട് ചെടിയുടെ അടുത്ത് പോയാൽ നമുക്ക് കാണാൻ പറ്റും പുഴുക്കൾ ചെറിയ അളവിലേ ഉണ്ടാവൂ. ഇതിപ്പം തന്നെ ഒരു ആയിരം തണ്ണിമത്തനുണ്ട്. ഈ ആയിരം തണ്ണിമത്തനിൽ നമ്മൾ ദിവസം രണ്ട് നേരം, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നിന്നാൽ ഒരു ദിവസം ഒരു പത്തോ ഇരുപതോ പുഴുക്കളെ ഉണ്ടാവും. അതിനെ പിടിച്ചൊന്ന് ഞെക്കി കൊന്നാൽ അതവിടെ കഴിഞ്ഞു അതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ അങ്ങനെയാണ് നമ്മുടെ കൃഷി രീതി മുന്നോട്ട് പോകുന്നത്. ഇച്ചിരി കഷ്ടപ്പാടൊക്കെയാണ്, പക്ഷേ സന്തോഷമുണ്ട്. നല്ല വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ നമ്മുടെ സഹജീവികൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പം പറിച്ചതാണ്. നമുക്കിത് ഒരു വിഷയമല്ല, ഇതിലൊന്നും തളിച്ചിട്ടില്ല, പച്ചക്ക് തിന്നാം. ഇത് കഴുകാൻ വേണ്ട, ഒന്നും വേണ്ട. സൂപ്പറാ. ലോകത്തുള്ള ഏത് പെസ്റ്റിസൈഡ് റെസിഡ്യൂ ലാബിലും നിങ്ങൾക്കിത് പരിശോധിക്കാം. ഇതിൽ ഒരു കീടനാശിനിയുടെ അംശവും ഉണ്ടാവില്ല. ഞാനാണ് ഗ്യാരണ്ടി.